Welcome to
നമ്മുടെ ചാനൽ. അപ്പൊ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ദേ കർക്കിടക ശങ്കരാന്തിയൊക്കെ കഴിഞ്ഞു. നമ്മളെല്ലാവരുടെ വീട് ചെയ്യുന്നത് ഞങ്ങളുടെ വീടും ക്ലീൻ ആക്കി പൊട്ടനും പൊട്ടിനും കളയാന്നുള്ള ചടങ്ങൊക്കെ ഉണ്ട്.
ക്ലീനാക്കി.
പക്ഷെ അതൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ വീടൊക്കെ ക്ലീൻ ആക്കി സെറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ശങ്കരാന്തിനെ നമ്മൾ ചെയ്യുന്ന കാര്യമൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ശങ്കരാന്തിക്ക് നമ്മൾ കുറച്ച് പോർക്കിറച്ചിയൊക്കെ മേടിക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും. അതൊന്നും ഈ പ്രാവശ്യം നമുക്ക് പറ്റിയില്ല. നമ്മൾ നല്ലൊരു വലിയൊരു കാര്യം നമ്മുടെ ലൈഫിൽ നടന്നിരിക്കുന്ന വലിയൊരു സന്തോഷ കാര്യം, ഞങ്ങളുടെ ലൈഫിൽ ഒട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് ഞങ്ങളുടെ ലൈഫിൽ ഇപ്പം നടന്നിരിക്കുന്നത്. ഞങ്ങൾ ഇപ്പം പോലും വിശ്വസിക്കാൻ പറ്റണില്ല അല്ലേ?
അതെ, നമ്മളെ കൊണ്ട് സാധിക്കും എന്നുള്ളൊരൊറ്റ പ്രതീക്ഷയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ഒരു ഒന്നും പറയാൻ പറ്റില്ല. അതൊന്നും ഞാൻ ഇപ്പം മുൻകൂട്ടി നമ്മളൊന്നും പറഞ്ഞില്ല, ഒക്കെ ദൈവത്തിന്റെ കയ്യിലാണ്.
അതെ, ദൈവത്തിന് വിട്ടുകൊടുത്തു.
ഇന്ന് എന്താണ് അത്, അതാണ് നാളെ എന്താണ് നമ്മൾ നോക്കിയിട്ട് കാര്യം. അതൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. പണ്ട് പറഞ്ഞ മാളികപ്പുറത്തിലേറിയ മന്നന്റെ തോളി മാറാം, അപ്പൊ അങ്ങനെയാണ്.
അതെ,
അപ്പൊ ഇന്ന് കണ്ടവരെ നാളെ കണ്ട, ഇതൊക്കെയാണ് ലൈഫ്. ലൈഫ് ശരിക്കും ആ ഒരു അപ്പൊ അങ്ങനെ പറയില്ല. അപ്പൊ അതുപോലെയാണ് ഒരു മനുഷ്യന്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ. അത് സത്യമാണ്. പണ്ട് പറയുന്നതൊക്കെ ഓരോ കാര്യം സത്യമാണെന്നുള്ളത് അതാണ് നമ്മുടെ ലൈഫ്. അപ്പൊ നമുക്ക് നാളെ എന്തെന്നൊന്നും അതിനുള്ള ചോദ്യത്തിനുള്ള ഉത്തരവൊന്നും ഞങ്ങളിപ്പോഴും കണ്ടിട്ടില്ല. ഒന്നുമില്ല ഞങ്ങളുടെ ലൈഫിൽ.
എല്ലാം വിധിക്ക് വിട്ടുകൊടുത്തു.
എല്ലാം വിധി വരണോടത്ത് വെച്ച് ജീവിതം കാണാന്നുള്ളൊരു ഒറ്റ തീരുമാനത്തിലാണ് ഇപ്പൊ നമ്മളെല്ലാം കാര്യം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവങ്ങളും.
അതെ,
ഇപ്പൊ ഞങ്ങളിപ്പോ ഒരു ഓർണമെന്റ്സിന്റെ ബിസിനസ് തുടങ്ങി, ഒരു സാരി തുടങ്ങി. അപ്പൊ പലർക്കും പിണക്കുണ്ട്. നമുക്കറിയാം, പേഴ്സണലായിട്ട് നമുക്ക് പലരും നമ്മളോട് ആ പിണക്കം കാണിക്കുന്നത് നമുക്ക് മനസ്സിലായി. റിട്ടേൺ നമ്മളോട് അതൊരു പോര് പോലെ കാണിക്കണമെന്ന് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ നമ്മൾ ആരോടും പറയാഞ്ഞത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ടുണ്ടായത് ഒരു ഒറ്റ നിമിഷം കൊണ്ട് ഉണ്ടാവും. ഞങ്ങൾ എന്ത് കാര്യം ഞങ്ങൾ ഒരുപാട് ഇങ്ങനെ ആലോചിച്ചെടുത്താൽ നടക്കില്ല.
നിങ്ങൾക്ക് അതായത് ഇന്ന് രാത്രി തീരുമാനിച്ച് നാളെ നേരം വെളുക്കുമ്പോഴേക്ക് നിങ്ങൾ ആ തീരുമാനത്തിൽ എത്തിയിട്ടുണ്ടാവും.
ചെയ്യാ, ആ ചെയ്യ.
അതാണ് നമ്മുടെ തീരുമാനം.
പിന്നെ ഞങ്ങൾക്ക് വേറെ ആരോട് ചോദിക്കാനോ പിടിക്കാനോ ഒന്നുമില്ല.
ചോദിക്കാൻ
ഇപ്പൊ എന്തെങ്കിലും ഷെബിയും പൊന്നും അവരോടും കൂടി അഭിപ്രായം ചോദിക്കും.
പിന്നെ നിങ്ങൾക്ക് ഏറ്റവും എന്ത് കാര്യം പ- തുറന്ന് പറയാൻ ഒരാളുണ്ട്. ആളോട് നിങ്ങൾ എല്ലാ അഭിപ്രായം പറയാം.
ആ ഞങ്ങൾക്ക് ആകെ പറയാനുള്ളത് മൂന്നേ മൂന്ന് വ്യക്തികളോട് അഭിപ്രായം ചോദിക്കാനുള്ളൂ.
അതെ,
ഞങ്ങൾക്ക് പറഞ്ഞേ ഒരു മൂത്ത ചേച്ചി എന്ന നിലയ്ക്കുള്ള ഒരു ചേച്ചി, പിന്നെ എൻ്റെ മക്കള്, അതായത്
ചേച്ചിയുടെ സ്ഥാനത്തും കാണാം, അമ്മയുടെ സ്ഥാനത്തും കാണാം, ഏർ ഈ ദൈവത്തിന്റെ സ്ഥാനത്തും കാണാം.
തീർച്ചയായിട്ടും ദൈവത്തിന്റെ സ്ഥാനത്തൊന്നും കാണാം. അപ്പൊ ആ മൂന്നാളോട് മാത്രം ഞാൻ ഈ ഒരു കാര്യത്തിനെ പറ്റി ചോദിച്ച്, എന്താ വെച്ചാൽ ഒരിക്കലും നാളെ ചെയ്തത് എടുത്തുചാട്ടായിരുന്നു, അത് തെറ്റായിരുന്നു എന്ന് എന്നോട് ആരും പറ ആരും മറ്റുള്ളവർ പറഞ്ഞൊന്നും എനിക്ക് വിഷയമില്ല.
ആ ഒരൊറ്റ ആളോട്. അതെ,
നമ്മുടെ കൂടെ നിൽക്കുന്ന ഇപ്പൊ നമ്മുടെ ചേച്ചിയായാലും നമ്മുടെ പൊന്നുമായാലും ഷെബിയായാലും പറയും.
അവരുടെ അഭിപ്രായം നമ്മൾ എന്ത് കാര്യം നമ്മുടെ അഭിപ്രായം ചോദിച്ചിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്.
ആ എന്താ വെച്ചാൽ നമുക്ക് നല്ലത് എന്ന് ചിന്തിക്കുന്നവരൊക്കെ വാക്ക് മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. എന്താ വെച്ചാൽ പലരും മുന്നേ ചിരിച്ചിട്ട് അണപ്പല്ലിനോട് കടിക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ നമുക്കറിയാമല്ലോ. അപ്പൊ നമ്മളത് ഒന്നും നമ്മൾ മൈൻഡിലെടുക്കില്ല. അപ്പൊ അവരുടെ വാക്കിലൊന്നുമില്ല. പക്ഷെ നമ്മൾക്ക് നല്ലത് വരട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരാൾക്കാരോ അഭിപ്രായം മാത്രമേ ഞങ്ങൾ ഞങ്ങളുടെ ലൈഫിൽ ചോദിച്ചിട്ടുള്ളൂ. അപ്പൊ കാര്യം എന്താ വെച്ചാൽ
ഉം.
സന്തോഷമാണ് കേട്ടോ. സന്തോഷത്തിന് അപ്പൊ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഹാപ്പിയാണ്. ഞാനെല്ലാം എനിക്ക് ഈ കൊല്ലം സ്കൂൾ തുറന്നതിന് ശേഷം ഞാൻ ഭയങ്കര ടെൻഷൻ, അത് അന്വേഷണം അറിയാം.
ഉം.
ഞാൻ ഭയങ്കര ഒരു മൂകത ടെൻഷൻ. അന്വേഷണം ചോദിക്കും, എന്താ ഉണ്ണിക്ക് സുഖമില്ലേ, എന്തൊരു മൂകത, എന്തൊരു ഇതില്ലായ്മ. ഇന്ന് പോലും അതിനായിട്ട് കണ്ണ് നിറഞ്ഞ് കരഞ്ഞ് പറഞ്ഞു, ഉണ്ണി എന്ത് സംസാരിക്കാൻ വരാത്തത്, ഉണ്ണിയുടെ അടുത്തൊന്നും ഇരുന്ന് സംസാരിക്കാനൊന്നും പറ്റില്ല, ഉണ്ണി പഴയ പോലെ ഉണ്ണിക്ക് എന്താ ടെൻഷൻ ഉണ്ട്, നൂറായിരം ടെൻഷനുകളുണ്ട്. പക്ഷെ ഞാൻ കാണിക്കാത്ത വ്യക്തി ഇപ്പൊ കാണിക്കാൻ അങ്ങനെ ഒരു അതെ, എനിക്ക് ഉണ്ണിയോട് സ്കൂൾ തുറന്നതിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയ അസ്വസ്ഥതകളും ടെൻഷനുകളും കാര്യങ്ങളാണ്.
അതെ,
അപ്പോൾ വേറെ ഒന്നല്ല, നമ്മുടെ കുഞ്ഞു മക്കളുടെ ലൈഫ് തന്നെയാണ്. അപ്പോൾ പലരും എന്നെ തെറ്റായ കണ്ണുകളോടെ കണ്ടിട്ടുണ്ട്, ഈ തള്ളയ്ക്കാൻ വിദ്യാഭ്യാസം കൊടുക്കാൻ. പക്ഷെ അതൊക്കെ നിങ്ങളുടെ തെറ്റായ ധാരണ മാത്രമാണ്. ഞാൻ എന്താന്നുള്ളത്
നമ്മൾ എന്ത് കാര്യത്തിനും ഏ, നല്ല വഴിക്കുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നവരെ തീരുമാനിച്ചിട്ടുള്ളൂ.
നല്ലതാവണം, മക്കള് നല്ല നിലയ്ക്ക് എത്തണം.
ആ പിന്നെ നല്ലതാവാതിരിക്കണേന് ഇപ്പൊ എല്ലാം നല്ലതാവണം എന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കണ പോലെ ആവില്ലല്ലോ.
അതിപ്പോ എല്ലാ ലോകത്തും ഞാൻ പറ്റേ മക്കളെ സ്നേഹിച്ച് വളർത്തുന്ന എല്ലാ അച്ഛനും അമ്മമാരും അവർ പഠിച്ച് വലിയ നിലയ്ക്ക് എത്തണം തന്നെ ആഗ്രഹിക്കുന്നു. പക്ഷെ അതിന് കഴിവില്ലാത്ത ഒരുപാട് മക്കളുകൾ നമ്മുടെ നാട്ടിലുണ്ടാവും. എന്ന് വെച്ചിട്ട് അവരുടെ മക്കളെ നമുക്ക് തൂരിക്കളയാൻ പറ്റില്ല.
നൂറിലൊരു നാൽപ്പത് ശതമാനം ആൾക്കാരും പറഞ്ഞ മാതിരി ഏ, പഠിക്കാൻ കുറച്ച് പിന്നാക്കാവും, അല്ലെങ്കിൽ പഠിപ്പിന് ആ, എല്ലാറ്റിനും ഒരു യോ- ആ എല്ലാ ഫീൽഡിലേക്കും ആൾക്കാർ വേണ്ട, ദൈ- ദൈവമായിട്ട് തീരുമാനിക്കണതാണ്.
എല്ലാവർക്കും ഒരേപോലെ ഒരു ബുദ്ധി ദൈവം കൊടുക്കില്ല. ആൾക്കാർ വേണം. അപ്പൊ അതിനനുസരിച്ച് ദൈവം ദൈവം ഇന്നതിലേക്ക് ഇന്നത് ഓരോരുത്തർ തീരുമാനിച്ച് കാണും.
അപ്പൊ തീരുമാനിക്കും.
അപ്പൊ അത്രേ ഉള്ളൂ. എല്ലാ ഫീൽഡിലേക്കും എല്ലാ തൊഴിലിനും നല്ല മോശമായിട്ടുള്ളത് കക്കുക, പെണ്ണ് വിൽക്കുക, അങ്ങനത്തെ ബാക്കിയുള്ള ഒഴിച്ചൊക്കെ നല്ല എന്ത് ചോദിക്കാൻ അതിൻ്റെതായ മാന്യത ഉണ്ടെന്ന് ചിന്തിക്കുന്ന ഒരാൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ എന്നെ ഒരുപാട് ആൾക്കാർ എന്നെ ഞാനല്ലാത്ത നിലയ്ക്ക് എന്നെ പറഞ്ഞിട്ട് ട്രോളിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഈ തള്ള പഠിപ്പിക്കുക ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ എന്നൊരു അമ്മ എന്താന്ന് എനിക്കറിയാം. മറ്റാരുടെയും വാക്കിന് എനിക്ക് യാതൊരു ഇതുമില്ല. എന്ന് വെച്ചാൽ ഞാൻ എന്താന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ ഞാൻ പറയും, കുണുക്കന് കുണിക്കന് കുണുക്കന് ഞങ്ങൾ ചെയ്ത ലൈഫിലെ ഏറ്റവും വലിയ വിഡിത്തമായിരുന്നു അവനെ ബദനിൽ നിന്ന് മാറ്റി ചേർക്കുക എന്നുള്ളത്. അത് ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ വയസ്സിൻ്റെ ഒരു ഇത് നല്ല മാതിരി ഞങ്ങൾക്ക് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അത് ഏജ് ആയിട്ട് പ്രസവിച്ചവർക്ക് ആലോചിച്ചറിയാം അതിൻ്റെ ഒരു ആ പിന്നെ കൊറോണ വന്ന ആൾക്കാർ മരിക്കുക പിടിക്കുക ആ സമയമായിരുന്നു.
അതെന്താ വെച്ചാ അതെന്താ വെച്ചാ എല്ലാ കാര്യത്തിനും വിഷമം, എന്തിനും വിഷമം, അതാണ് വിഷമം കൂടപ്പിറപ്പായിട്ട് മാറി.
പക്ഷെ പറയാ, പണ്ടത്തെ അമ്മയല്ലല്ലോ, അമ്മ പണ്ടൊക്കെ സ്ട്രോങ് ആയിരുന്നു.
അതുണ്ടായത്.
ഇപ്പൊ എന്താ അമ്മ ഇങ്ങനെ മിണ്ടുമ്പേക്ക് കാര്യം, ഞാൻ ഇപ്പം മിണ്ടുമ്പേക്ക് കാരണം ഒരു ക്യാരക്ടറായി. ഒരുപാട് ടെൻഷൻ ഉള്ളതുകൊണ്ടായിരിക്കും മിണ്ടുമ്പേക്ക് നമുക്ക് സങ്കടം വരും. പക്ഷെ എത്ര സങ്കടം വന്നാലും എൻ്റെ മക്കളുടെ കാര്യത്തിൽ ഞാൻ ഇപ്പോഴും സ്ട്രോങ് ആണല്ലേ.
അതെ,
അപ്പോൾ വേറെ ഒന്നും അല്ല കേട്ടോ, നമ്മുടെ കുണുക്കന് കുണിക്കന് ഒരുപാട് ആൾക്കാരെ ഇപ്പം ഞാൻ സ്കൂളിൽ രണ്ട് മൂന്ന് കാര്യങ്ങളായിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞപ്പോഴോട് ചേച്ചി മക്കളെ സ്കൂളിൽ മാറ്റി ചെയ്ത്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ അവരെ നല്ല ട്യൂഷനൊക്കെ ആയിട്ട് ഈ ഒരു വർഷം കഴിഞ്ഞിട്ട് സെക്കൻഡ് സെക്കൻഡ് സ്റ്റാൻഡേർഡിലേക്ക് കുണുക്കന് വൺ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് കുണിക്കുമ്പോളേന് ചേർക്കാന്ന് വെച്ചിട്ട് ഇരുന്നതായിരുന്നു. പക്ഷേ എനിക്ക് മനസ്സിലായി ഇങ്ങനെ പോവുകയാണെങ്കിൽ അവരെ എവിടേക്കൊക്കെ എത്തിക്കാൻ പറ്റാത്തൊരവസ്ഥ പോലെ എനിക്ക് സ്വയം ഫീലായി. അവരിന് സെറ്റാവില്ല, പെട്ടെന്ന് കൊണ്ട് പറിച്ച് നട്ട ബുദ്ധിമുട്ടാവും. അപ്പോൾ എനിക്ക് കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടു, ചേച്ചി ഇപ്പോഴും നേരെ വൈകിട്ടില്ല ചേച്ചി, പെട്ടെന്ന് പെട്ടെന്ന്. അവരോടാണ് എനിക്ക് നന്ദി പറയണത് സത്യം.
അതെ.
അവരാണ് എനിക്ക് പറഞ്ഞു, എനിക്ക് കമൻറ്റ് ഇട്ടവർക്ക് അവർക്കറിയാം നിങ്ങൾ പറഞ്ഞില്ല ചേച്ചി സമയം വൈകിട്ടില്ല ചേച്ചി, ഇപ്പോൾ വേണമെങ്കിൽ മാറ്റാം, ഇപ്പം ഇത്രയായിട്ടുള്ളൂ, ഒരു വർഷം മുന്നിലുള്ള കളി, അങ്ങനെ കമൻറ്റ് ഇട്ടവർ വരുമ്പോൾ അപ്പോൾ അവരോടൊക്കെ ഒത്തിരി thanks. ഞാൻ അടുത്ത കൊല്ലം വെയിറ്റ് ചെയ്ത് ഇനി സത്യ എന്താ വെച്ചാൽ ഒന്നാം ക്ലാസ് തൊട്ട് ഹിന്ദി ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഞാൻ അടുത്ത കൊല്ലം കൊടുക്കുന്നത് ഇപ്പോൾ ഈ ഒന്നാം ക്ലാസ്സിലെ ഹിന്ദി
ഗ്യാസിൻ്റെ മണമുണ്ടല്ലോ.
ഏ
ഉണ്ട്, ചെറിയ മണമുണ്ടല്ലോ. കുറ്റി പൂട്ടിടാം.
ഇല്ലല്ലോ,
ഉണ്ട്, ചെറിയൊരു മണം ഫീൽ ചെയ്യുന്നുണ്ട്.
അങ്ങനെ പേടി ഇതിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത്.
അല്ല, ചെറിയൊരു മണം തോന്നുന്നുണ്ട്.
അപ്പോൾ അവരോട് ഒത്തിരി ഒത്തിരി thanks. എൻ്റെ കണ്ണ് തുറപ്പിച്ചതിന് എനിക്ക് ആ ഒരു ടെൻഷനൊക്കെയായിരുന്നു, എനിക്ക് തീരെ സമാധാനം. അപ്പം നിങ്ങളുടെ ആ ഒരു വാക്കാണ് നമ്മൾ ഓരോരുത്തരും ഒരു വാക്കായിരിക്കും നമ്മളെ അതിലേക്ക് എത്തിക്കാൻ. അങ്ങനെ ഞങ്ങൾ ഇന്നലെ നമ്മൾ എങ്ങോട്ട് പോയിട്ടാണ് വന്നിരുന്നു,
നമ്മൾ ചാവക്കാട് പോയിട്ട് വരുന്നു.
ആ ചാവക്കാട് പോയി വരുമ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് മേടിക്കാൻ നിർത്തിയിട്ടാണ്. ഫ്രൂട്ട്സ് മേടിക്കാൻ നിർത്തിയപ്പോൾ
ചാവക്കാട് എന്ന് പറഞ്ഞാൽ ഇവിടെ പോയി വീഡിയോ കണ്ട ഇന്ന് തന്നെ രാവിലെ പറയട്ടാ, എന്താ ഇത് കടപ്പുറത്തെ മണ്ണൊക്കെ ഇതിലേ എന്ന് ചോദിച്ചു കേട്ടാ.
ആ അതാണ് പൊടി പൊടിയുടെ കാറിൽ
ആ കടപ്പ ചാവക്ക ഇന്നലെ പോ അവരെ ട്യൂഷനാക്കി ആക്കിയിട്ട് നിങ്ങൾ നിങ്ങൾ പോവാറില്ല പറഞ്ഞിട്ടല്ല, അങ്ങനെ പോണ്ടി വന്നു.
അവർ ട്യൂഷനാക്കിയിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. പോവാറില്ല, പക്ഷെ പോണ്ട് വന്നു, ഇന്നലെ സാഹചര്യത്തിൽ പോണ്ട് വന്നു.
അതാണ്.
അപ്പോൾ അവർക്ക് അറിയില്ല, ഇപ്പോഴും അറിയില്ല, ഞങ്ങൾ അവരെ അറിയിച്ചിട്ടില്ല. അവർ ട്യൂഷൻ വീടിൻ്റെ നേരം ഞങ്ങൾ എത്തി. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ ഫ്രൂട്ട്സ് മേടിക്കാൻ നിർത്തിയപ്പോൾ അവിടെ അപ്രതീക്ഷിതമായിട്ട് നമ്മളൊരു ദൈവദൂതൻ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു എന്തെങ്കിലും എന്ത് നമുക്ക് തോന്നി ആ ഒരാൾ എന്തെങ്കിലും കുറുക്കിന് കുടുക്കിയിലും കുറുക്കമ്മൻ്റെ ഒപ്പം പഠിക്കുന്ന ഒരു കുട്ടികളുണ്ടായിരുന്നു, രണ്ട് ഇരട്ട കുട്ടികളുണ്ടായിരുന്നു.
അതെ
ഞാൻ പേര് പറഞ്ഞു, അപ്പോൾ അവർക്കൊന്നും അത് ഇഷ്ടപ്പെടുന്നില്ല. അതപ്പോൾ ഞാൻ പേര് കാരണമൊന്നും പറഞ്ഞില്ല.
അതെ,
അപ്പോൾ ആ മക്കളുടെ അച്ഛനെ ഞങ്ങൾ അപ്രത്യക്ഷമായിട്ട് കണ്ടു. അപ്പോൾ ആ കുടുക്ക സ്കൂൾ തുറന്നപ്പോട്ടാണ് അയ്യോ അവരെ കാണാനില്ല, അവരെ കാണാൻ.
ഫ്രൂട്ട്സ് കടയിൽ കണ്ടു.
അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കുക ആദ്യം ഫസ്റ്റ് രണ്ട് ദിവസം ഞാൻ ഉണ്ണി അവർക്ക് ചിലപ്പോൾ വല്ല പനി എന്തെങ്കിലും അതുകൊണ്ടാണ് വരാത്ത, വരും വരുന്നു. പിന്നെ വരാണ്ടായപ്പോൾ ഞങ്ങൾ ഉണ്ണി അവരെ മാറ്റി ചേർത്തിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കുന്നു. അതിന് ശേഷം എനിക്ക് അവരെ നമ്പറോ കാര്യങ്ങളോ കോൺടാക്റ്റ് ഒന്നുമില്ല. കുണുക്ക അവരായിട്ട് ഭയങ്കര പിന്നെ അവരെ അച്ഛനും അമ്മയൊക്കെ നമ്മളെ കണ്ട വർത്താനം പറയണ്ട അത്രേ ഉള്ളൂ. ഫോൺ നമ്പർ അങ്ങനെ സേവ് ചെയ്യും സേവ് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല.
അവരപ്പനൊക്കെ ആയിട്ട് ഈ കുട്ടിയുടെ അപ്പൻ്റെ അപ്പനൊക്കെ ആയിട്ട് എൻ്റെ അച്ഛനൊക്കെ നല്ല അടുപ്പമുള്ള ഒരു പാർട്ടിക്കാരാണ്.
അടുപ്പാണ്.
അപ്പം അങ്ങനെ
അപ്പോൾ അങ്ങനെ ഫ്രൂട്ട്സ് അപ്പോൾ ഞാൻ അപ്പോൾ അന്വേഷണം പറഞ്ഞില്ലേ ആ മോൻ്റെ അച്ഛൻ നിൽക്കണമെന്നാണ്.
ഉം നിൽക്കണത്
ഞാൻ അന്വേഷണം ഒന്ന് ചോദിക്കാനുണ്ട്, ആ കുട്ടീനെ എവിടെ ചേർത്തിരുന്നു ഒന്ന് ചോദിച്ചു നോക്കണം. ഒരു നിമിഷം കൊണ്ട് വിളിച്ചു.
ചോദിക്കുമ്പോഴും നമ്മൾ നമ്മള് തീരുമാനം എടുത്തിട്ടില്ല.
ഏ തീരുമാനിച്ചിട്ട് എവിടെ എന്താണെന്നറിയാം, അത്രേ ഉള്ളൂ.
അതെ.
ആ കുട്ടിയോട് കാണാത്ത കാരണം അവരെവിടെയാണെന്ന് അറിയാനുള്ളൊരു ഇത് അത്രയും നമ്മൾ ചേർത്താന്നുള്ള മൈൻഡ് അപ്പോഴും ഇല്ല കേട്ടോ സത്യം പറഞ്ഞു. അങ്ങനെ അന്വേട്ടൻ ഒരു മിനിറ്റ് തന്നെ വിളിച്ചു അല്ലേ. ആ വിളിച്ചപ്പോൾ ആള് വന്നു, കാറിൻ്റെ അവിടേക്ക് വന്നു. അങ്ങനെ ചോദിച്ചു പിള്ളേരെ കാണാനൊരു പിള്ളേരെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഇവിടെ അടുത്തൊരു പുതിയ സ്കൂൾ ഈ കൊല്ലം തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പന്നിത്തടത്ത് റോയൽ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഉള്ളിലാണ് സ്കൂൾ വരുന്നത്. ഈ കൊല്ലം തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
മക്കൾ അവിടെയാണ് പഠിക്കുന്നത്. അപ്പം ഞാൻ കാര്യം അപ്പോൾ എനിക്കത് ചോദിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ ഡൊണേഷൻ എത്ര ചോദിച്ചു. നമ്മളോട് കാശ് ഇത്ര കെട്ടി വെക്കണമെന്ന് പറഞ്ഞാൽ നമ്മളോട് പാകില്ല. അത് L K G U K G ഈ ഇടയിൽ നിന്ന് വന്ന് കയറുമ്പോൾ അവരെന്തായാലും ഏത് സ്കൂളുകാർ ചോദിക്കും. അതുകൊണ്ട് ഞാൻ അടുത്ത കൊല്ലത്തേക്ക് അയക്കുന്നത്, നമ്മൾ കാശ് സെറ്റ് ചെയ്യാനുള്ള ടൈം. അപ്പോൾ അവർ വന്നു, ആ കുട്ടി പറഞ്ഞു ഇല്ല പുതിയതായിരിക്കണം ഈ കൊല്ലം തൊട്ട് അതൊന്നുമില്ല, പിന്നെ ഇത്ര ഫീസിൻ്റെ ഇത്ര ശതമാനം
ഇളവുണ്ട്.
ഇളവുണ്ട് ഈ ഒരു വർഷം പഠിച്ചാൽ പഠിക്കുക. നാൽപ്പത്തി സംതിങ് ഒരു വർഷം ഒരു കുട്ടിക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതിയാണ് അമ്പത് ശതമാനം ഈ ഒരു വർഷം നമുക്ക് അവർ ഇളവ് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു നല്ല. അപ്പം ഞാൻ പറഞ്ഞു അവിടെ സീറ്റപ്പോൾ അവരോട് വിളിച്ചു ചോദിച്ചു, അവർ പുതിയത് തുടങ്ങിയല്ലോ. അപ്പം എനിക്ക് മനസ്സിലായി അവർ പുതിയത് തുടങ്ങിയ കാരണം അവർക്ക് എന്തായാലും കുട്ടികളെ ആവശ്യമായിരിക്കും, നമുക്ക് ആലോചിച്ചാൽ. അപ്പം എന്നെ പ്രിൻസിപ്പളുടെ നമ്പർ മേടിച്ചു. നമ്മൾ ഷെബിയോട് ഷെബി ഒന്ന് വിളിച്ചാൽ അപ്പോൾ അവരെന്തെങ്കിലും ഷെബി ഞാൻ എന്നോട് പെട്ടെന്ന് നമുക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഷെബിയോട് പറഞ്ഞു ഒന്ന് വിളിച്ചടാ നീ എന്ന് പറഞ്ഞു. അങ്ങനെ ഷെബി വിളിച്ചു, വിളിച്ച് സംസാരിച്ചു, ഇന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇന്ന് പോയി കണ്ടു, അവരവിടെ ചേർത്തി
രണ്ടുപേരേനും ചേർത്ത് അവരെ ടീച്ചർമാരെ കണ്ടു.
ചേർത്തി ഞങ്ങൾ വലിയ ഞങ്ങളൊക്കെ ഞങ്ങൾ പ്രതീക്ഷിച്ചേക്കാളും വലിയൊരു സ്കൂളിലാണ് അവരിപ്പോൾ ചേർന്നിരിക്കുന്നത്.
അതെ
ഇൻ്റർനാഷണൽ ലെവലുള്ള സ്കൂളാണ്.
അതെ സ്കൂളാണ്.
അപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല കേട്ടോ. എന്നാലും ഞാൻ പറഞ്ഞില്ലേ, പട്ടിണി കിടന്നാലും വേണ്ടില്ല, അവരെ പഠിപ്പിച്ച് നല്ല നിലയ്ക്ക് എത്താം. പിന്നെ ഒരുപാട് ആൾക്കാർ യൂട്യൂബിൽ ട്രോൾ ചെയ്തിട്ടുണ്ട് ഈ മക്കളെ പഠി അപ്പോഴെനിക്കറിയാം എൻ്റെ മക്കൾ
അല്ല, ഇനിയിപ്പോ ഒക്കെ യോഗം പോലെ അവർ പഠിക്കാൻ ബുദ്ധിയുണ്ടോ, അവർ പഠിക്കാനത് നമ്മുടെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നല്ലത്.
നമുക്ക് ചെയ്യണതേ ചെയ്ത് കൊടുക്കാൻ പറ്റും. എന്നോട് പഠിപ്പിക്കാൻ പറ്റുന്നതൊക്കെ തന്നെയാണ് അറിയാം. ഞാൻ അവരെ ഇരുത്തി പഠിപ്പിക്കാറ്. എന്നോട് പറ്റണത് പറ്റാത്തത് ഞാൻ അതിലാണ് ട്യൂഷൻ അയക്കുക, അവരെ മെസ്സേജ് അയക്കും, ടീച്ചർ മാമിനെ മാം ഇത് പഠിപ്പിച്ചോളൂ, ഇങ്ങനെ പഠിപ്പിക്കും. എനിക്ക് പറ്റാത്തത് ഞാൻ മാമിനെ സഹായം തേടും. ഇപ്പം ഈ കുട്ടികളുടെ അമ്മേനെ ആയാലും ഞാൻ കോൺടാക്ട് ചെയ്തു. ഞാൻ പറഞ്ഞു ഇത്ര വരെയുള്ളതിൻ്റെ നോട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് അയച്ചു തരും. എന്ന് വെച്ചാൽ ഇപ്പം നാളെ അവധിയല്ല, അപ്പം എന്തെങ്കിലുമൊക്കെ അവന് ഇരുപത്തി മൂന്നാം തീയതി അവരുടെ എക്സാം ഉണ്ട് അവിടെ എല്ലാ കുട്ടികൾക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവൻ ഒന്നുമില്ലാണ്ടാവരുതില്ല. അപ്പോൾ എന്തെങ്കിലും അതിലത്തെ അവന് പഠിപ്പിച്ചെടുക്കാൻ പറ്റുകയാണെങ്കിൽ ഇന്നും ആളവധിയല്ല. അപ്പോൾ അതൊക്കെ ചോദിച്ച് നിർവഹിച്ചു.
വലിയ ഭാരമുള്ളതല്ല ഇപ്പൊ ഇതൊന്നും പറയാ.
ആ ഞാൻ ചോദിച്ചറിഞ്ഞു. പക്ഷെ എനിക്ക് മെയിൻ പോയിന്റ് എന്ന് വെച്ചാൽ അവരവിടുന്ന് ഭയങ്കര സപ്പോർട്ട് ചെയ്ത് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ ശ്രദ്ധിക്കണമല്ലോ, അത് ഉറപ്പാണ്, അതില്ലാണ്ട് പറ്റില്ല. എന്നാലും അവർ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുള്ളും വീട്ടിലേക്കായിരുന്നു. ഒന്ന് പിന്നെ എന്ന് പറഞ്ഞാൽ മലയാളം മീഡിയം ഇംഗ്ലീഷ് മീഡിയം ഒരു ക്ലാസ്സിലായിരുന്നു. അതായത് എൻ്റെ ഏറ്റവും ടെൻഷൻ എന്ന് വെച്ചാൽ കുട്ടിക്ക് ഇവിടെ വരുമ്പോൾ മാത്സിൽ ഭയങ്കര കൺഫ്യൂഷനാണ്. സർക്കിള് അത് ആ മോൻ മലയാളത്തിൽ പറഞ്ഞത് വെച്ചാൽ എളുപ്പം അതാ പറയാം. രണ്ട് മലയാളം മീഡിയം ഇംഗ്ലീഷ് മീഡിയം ക്ലാസ് പഠിക്കുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര കൺഫ്യൂഷനാകും. അപ്പോൾ അതൊക്കെയായിരുന്നു എൻ്റെ ടെൻഷൻ. അങ്ങനെ എന്താവും അറിയില്ല, പറ്റുന്നിടത്തോളം ഞങ്ങളോട് സാ അപ്പം ഞാൻ പഠിക്കാനും അനിയോടും അനിയോട് നമുക്ക് നാലഞ്ച് വർഷം ഇങ്ങനെ അവരവിടെ പഠിപ്പിച്ചേക്കും. പിന്നെ നമുക്ക് കുഴപ്പമില്ലാത്തൊരു സ്കൂളായിരുന്നു. കഴിഞ്ഞാൽ അവർ ഇംഗ്ലീഷ് വായിക്കാനും എഴുതാനും തന്നെ തന്നെ പഠിക്കാനുള്ള പ്രാപ്തിയായി. പിന്നെ ഏത് സ്കൂളായാലും അവിടെ പഠിക്കാനോ സ്വയമായിട്ട് ഇത് പഠിക്കാനോ കാര്യങ്ങൾക്ക് പറ്റൂല കേട്ടോ. ഈ ഒരു അടിത്തറ അവരെ നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ അവരവിടെ ചേർത്തിട്ടുണ്ട്. ഫുള്ളും നിങ്ങൾക്ക് അവരെ പഠിപ്പിച്ചവിടെ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരെ അവിടെ പഠിപ്പിച്ചെടുക്കും. നല്ലൊരു സ്കൂളാണ്. പന്നിത്തടത്താണ്, നമുക്ക് ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ആരും അറിയാത്തവരുണ്ടെങ്കിൽ നല്ല സ്കൂളായിട്ട് നല്ല ക്ലാസ് റൂമും നല്ല ടീച്ചേഴ്സും ഞങ്ങൾ കുണുക്കൻ്റെ ടീച്ചറെ കണ്ടു, എ സിയും കാര്യങ്ങളൊക്കെയാണ്.
ഫുള്ള് എ ആണ് സൺറൈസ് സൺറൈസ് ആണ് എല്ലാം.
കുണുക്കൻ്റെ ടീച്ചറെ കണ്ടു, കുണിക്കുമോളുടെ ടീച്ചറിനെ കണ്ടു, പ്രിൻസിപ്പളെ കണ്ടു, വർത്തമാനം പറഞ്ഞു. അതിൽ ഒരുപാട് ആൾക്കാർ കുണുക്കൻ്റെ ഹെയർ പറഞ്ഞപ്പോൾ നമ്മൾ കുണുക്കുമോൻ്റെ ഹെയറൊക്കെ വെട്ടി. കുണുക്കമോനേ അല്ല ഇപ്പോൾ ഏതൊരു പെൺകുട്ടിയുടെ ഷേപ്പായിട്ട് എനിക്ക് തോന്നുന്നു.
ഏത് സിനിമ ഉണ്ണി പറഞ്ഞ്?
നമ്മുടെ മണിമുത്തിലായാലും ശിവരാത്രിയില് മമ്മൂട്ടിയുടെ മോളായിട്ടൊരു കുട്ടിയുണ്ട്, ആ കുട്ടിയുടെ എന്തൊക്കെയാണ് ആ പൊട്ടുപാടല്ല കേട്ടോ, ആ കുട്ടി ജീൻസൊക്കെ ഇട്ടിട്ടാ.
ആ വലിയ ക- ഒരു കമ്മലൊക്കെ ഉണ്ടല്ലോ, പട്ടുപാവാട ഇട്ടിട്ടൊരു പെൺകുട്ടി. അല്ല അല്ലേ? അതെ,
അപ്പൊ ബോയ്ക്കെട്ട് വെട്ടിട്ടേ അപ്പൊ ഇപ്പൊ കുണുക്കിനെ കാണുമ്പോ സൈഡിൽ കമ്മലെല്ലാരും പോയ വെട്ടൊക്കെ കമ്മലിനി എന്തോ
അത് ചിലപ്പോ ഉരുണ്ട് വരും.
ഒന്നും പറയാൻ പറ്റില്ല.
അല്ലാതെ ആ ഒരു ഇന്റർനാഷണൽ സ്കൂളാവുമ്പോ അതിൻ്റെതായ ചിട്ട് ചിട്ടയും കാര്യങ്ങളും.
ആ അത് നമുക്ക് വിഷമില്ല കേട്ടാ. അതിന്റെ ഞങ്ങള് അതൊക്കെ ഉൾക്കൊ അവര് നിങ്ങൾക്കറിയാം വെട്ടണമെന്ന്, അതുകൊണ്ട് എല്ലാം സജ്ജീകരണത്തോടു കൂടിയാണ് ഞങ്ങൾ ചെയ്യാൻ പോയത്.
അതെ. ഞാൻ ഇന്ന് രാവിലെ തല രാവിലെ തല തോർത്ത് കൊടുക്കുമ്പോ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇനി നാളെ നിന്റെ തല തോർത്ത കുറച്ച് പണി കുറഞ്ഞു എന്ന്.
അല്ലാണ്ട് ഇപ്പൊ അവര് വെട്ടണം വെച്ചില്ല. അത് നമ്മളതിലൊക്കെ സജ്ജീകരണം നമ്മുടെ മക്കളുടെ ഭാവിക്ക് വേണ്ടി നമ്മൾ എന്ത് തരത്തിൽ അഡ്ജസ്റ്റ്മെന്റിനും നമ്മൾ തയ്യാറാണ്.
അത് ചട്ട
അവരുടെ ഭാവിയാണ് നമ്മുടെ മുഖ്യം. അപ്പോൾ സത്യം പറഞ്ഞാൽ കുറുക്കനെ കുണിക്കനെ പോർക്കുളം സ്കൂളിൽ ചേർക്കണത് ഒരാൾക്ക്, നമ്മുടെ വീട്ടിലൊരാൾക്ക് ഭയങ്കര എതിർപ്പായിരുന്നു കേട്ടോ.
എതിർപ്പായി.
ആള് തല്ലുണ്ടാക്കി വണ്ടിയിൽ കരഞ്ഞു കിടന്നു. ഉന്നോളെ ആ സ്കൂളിൽ ചേർത്താൻ പറ്റി അച്ഛനമ്മ അങ്ങനെയാണ് ഇങ്ങനെ ആൾ കരഞ്ഞപ്പോൾ എന്തായാലും ആ ആളോട് കൂടി പറയാണ്, ഉന്നോളേനെ നല്ല സ്കൂളിൽ ചേർത്തിട്ടുണ്ട്, അവർ ഞങ്ങൾ ചേർത്തിട്ടുണ്ട്. അവരുടെ ഭാവി തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം. എല്ലാവരുടെ അനുഗ്രഹവും സപ്പോർട്ടും ഞങ്ങൾക്ക് വേണം. എന്താ വെച്ചാൽ ഇത് നിങ്ങളടുത്ത് ഇങ്ങനെ വന്ന് പറയണെന്നുള്ളത് ഒരുപാട് പേര് ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് കേട്ടോ. എനിക്ക്
എന്തൊക്കെ തരത്തിലെ കുറ്റപ്പെടുത്തല് അല്ലേ? അതാണ് നമ്മൾ
ഇന്ന് തന്നെ ഒരു പാലക്കാട്ടിൽ നിന്ന് ഒരു പാലക്കാട്ടല്ല അല്ല കോഴിക്കോട് നിന്ന് എന്നെ വിളിച്ചു കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു, ചേച്ചീനെ എനിക്ക് ഭയങ്കര ഇഷ്ടം, ചേച്ചിയുടെ വീഡിയോ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, ചേച്ചി മോളെ വേലക്കാരി ജാനു എന്ന് വിളിച്ചില്ല, അന്ന് തൊട്ടുള്ള വീഡിയോ ഞാൻ ആദ്യമായിട്ട് ചേച്ചീനെ കാണുന്നത്. ചേച്ചിനെ എല്ലാവരും എന്തൊക്കെ കുറ്റപ്പെടുത്തില്ല, ചേച്ചിയായിരുന്നു ശരി, ചേച്ചിക്ക് അറിയാം ചേച്ചിയുടെ മോൾക്ക് എന്താണ് ഇഷ്ടം, എങ്ങനെയാണ്, അവൾ ആ ലെവലിലേക്ക് എത്തി. അത് ചേച്ചി തെളിയിച്ച് കാണിച്ചു, യൂട്യൂബിലൂടെ ചേച്ചി അത് തെളിയിച്ച് കാണിച്ചു. ചേച്ചി അന്നും പറഞ്ഞിരുന്നു അത് മോൾ അതിലേക്കായി അത് തെളിയിച്ച് കാട്ടി. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ചേച്ചീനെ എന്തൊക്കെ ഇല്ല വിചാരം പറയില്ല അതാ. അപ്പം ഞാൻ പറഞ്ഞു അവരെന്തിനെങ്കിലും അവർക്ക് അറി അറിവ് ചേച്ചിയെ അറിയില്ലാണ്ടാവും പറ. അപ്പം ഞാൻ പറഞ്ഞു അവർക്ക് അറിയില്ലായ്മ കൊണ്ട് ഉണ്ടാക്കിയ ട്രോൾ മീഡിയയും കാര്യങ്ങളും ഒന്നല്ല, അറിഞ്ഞിട്ടുണ്ടാക്കി തന്നെയാണ്. ഞാൻ പറഞ്ഞു അറിഞ്ഞുണ്ടാക്കിയത് നമ്മളെ വിറ്റ് പത്ത് രൂപ അവർക്ക് ഉണ്ടാക്കാൻ കിട്ടിയ ചാൻസ് അവർ മുതലാക്കി, അത്രേ ഞാൻ കണക്കാക്കണുള്ളൂ. മനസ്സിലായോ? നമ്മുടെ ലൈഫിൽ സാധാരണ ലൈഫിൽ എല്ലാവരും നമ്മളൊരു സിനിമ ഡയലോഗ് നമ്മുടെ ജീവിതത്തിൽ ഭാര്യ ഭർത്താവിലും പറയും ഇല്ലേ? എന്തൊക്കെ നമ്മൾ സിനിമയിലെ ഓരോ ഡയലോഗുകൾ, ഒരു സിനിമ പറഞ്ഞാൽ ഏതെങ്കിലും സിനിമ, ആ സിനിമയിലെ ഒരു സിനിമയിലെ ഡയലോഗ് എൻ്റെ വേലക്കാരി ഞാനും അത്രേ ഉള്ളൂ.
പറയാറുണ്ട്.
എൻ്റെ മോൻ കിടക്കാൻ എൻ്റെ സരസു എന്തൊക്കെയോ കോമഡി ഷോ എന്ന് കണ്ടൊരു ഡയലോഗ് എൻ്റെ സരസു എന്നെ ഇടയ്ക്ക്. അപ്പൊ അത് കുഞ്ഞേതായാലും എല്ലാം അതൊക്കെ അവർക്ക് ഈ പറയുന്ന ട്രോളന്മാർ അവരുടെ ലൈഫിൽ ഒരു സിനിമ ഡയലോഗ് പോലും ജീവിതത്തിൽ കൂട്ടുകാരന്മാരോട് ഫ്രണ്ട്സിനോട് അമ്മയോട് അച്ഛനോട് പറയാനുണ്ടാവും ഇല്ല. അത് അവർക്കറിയാം തമാശ രൂപത്തിൽ പറഞ്ഞ. പക്ഷെ അതങ്ങോട്ട് അവര് പൊരിപ്പിച്ച് അങ്ങോട്ട് കഥയാക്കി എടുത്തു. എന്ന് ഈ ജനറേഷൻ അത്രയും വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികളടക്കം ഇത് അവരുടെ വിദ്യാഭ്യാസം കൂടി ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഇത്ര വിവരമുള്ളൂ, ഒരു തമാശ പറഞ്ഞതടക്കം ഇത്രയും വീർപ്പിച്ച് പൊട്ടിക്കാനുള്ളതുള്ളൂ എന്ന് ചിന്തിച്ചത്. അപ്പൊ എൻ്റെ മോളെ എന്താവണമെന്നുള്ളത് അവളായി കഴിഞ്ഞു. ഞാൻ ഇത് എത്രത്തോളം ഞങ്ങൾക്ക് എത്തിക്കാൻ പറ്റും അതൊന്നും ഞാൻ ഇപ്പം ഇപ്പം ആലോചിക്കുന്നില്ല. പരമാവധി ഞങ്ങളുടെ കഴിവിൻ്റെ അപ്പുറം ഞങ്ങൾ അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് അവരെ നല്ല നിലയ്ക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കും.
നമ്മളെ സപ്പോർട്ട് ചെയ്യും.
അപ്പം അതിന് ഞങ്ങളെ സ്നേഹിക്കണവരും നിങ്ങളെന്തൊക്കെ പറഞ്ഞാലും ഇന്ന് ഞാൻ കുണക്കനെ കുറച്ച് സാധനം മേടിക്കാൻ ശേഷം അവന് ബുക്കുകളൊക്കെ മാറിയില്ലേ, അപ്പം അവന് നോട്ട് ബുക്കും പിന്നെ സ്നാക്സ് ഇത്ര നാൾ സ്കൂളിലേക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സ്കൂളിൽ സ്നാക്സ് ഒക്കെ വേണം, അപ്പം സ്നാക്സ് ബോക്സ് മേടിച്ചു. ബാക്കിയൊക്കെ ഉണ്ട്, ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലും ഒക്കെ ഉണ്ട്. പക്ഷേ അവൻ്റെ ടിഫിൻ ചോറ്റും പാത്രം മാത്രമല്ല മേടിച്ചാൽ കുഞ്ഞ് ബാഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു ചോറ്റും പാത്രം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുറച്ച് വലിയ ബാഗ് രണ്ടെണ്ണം മേടിച്ചിരുന്നു. ഭക്ഷണം എന്ന് വെച്ചാൽ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ബോട്ടിലും വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൽ എക്സ്ട്രാ ടൗലും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി. അപ്പോൾ അതിനായിട്ട് കുറച്ച് ബാഗ് അത് വലുത് മാത്രം മേടിച്ചു. ബാക്കി ഒന്നും നമ്മൾ പ്രത്യേകിച്ച് മേടിച്ചില്ല. നോട്ടുകൾ മേടിച്ചു. എന്ന് വെച്ചാൽ എന്തായാലും നോട്ട് മാറ്റിയല്ലേ പറ്റും വേറെ സ്കൂളിൽ, ഇതെന്തായാലും യൂസ്. അപ്പോൾ അത് മേടിക്കാനും പോയപ്പം സൗദിയിലുള്ള ഒരാൾ ഒരു പെൺ ചേച്ചി എന്ന് വിളിക്കാൻ പറ്റിയ എൻ്റെ ഏജാണെന്ന് പറഞ്ഞപ്പോൾ എന്താ പേര് പറഞ്ഞു ശരി, ഞാൻ പേര് മറന്നു, സോറി പേര് മറന്നു.
പേര് പറഞ്ഞു അല്ലേ?
ആള് കണ്ടു എന്നെ ഇത്രയും സ്നേഹിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും മിണ്ടാൻ പറ്റിയില്ല കേട്ടോ, സോറി, അഹങ്കാരം കൊണ്ടോ പത്ത് അങ്ങനെ ഒന്നും ചിന്തി എനിക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തോര തോര അവർ എനിക്ക് എന്തൊരു ഇഷ്ടം നിങ്ങളെ, എന്തൊരു അങ്ങനെ പറ്റി നമ്മളിങ്ങനെ പറഞ്ഞിട്ട് നമുക്കൊന്നും പറയല്ലേ, ചിരിക്കാന്നല്ലാണ്ട് വേറെ ഒന്നും നമുക്ക് പറയല്ല, അതുകൊണ്ടാണ്.
അതെ,
പക്ഷെ അങ്ങനെ സ്നേഹിക്കുന്നവർ ഒരുപാടാണ്. പിന്നെ എന്നെ കോഴിക്കോട് നിന്ന് വിളിച്ചാൽ എത്ര ആൾക്കാർക്ക് വാട്സാപ്പിൽ ചേച്ചി വീഡിയോ നിർത്തിയത്, ചേച്ചിയുടെ വീഡിയോ ഞാൻ കണ്ടത് എനിക്ക് ഇഷ്ടമാണ്, ചേച്ചി ഒരിക്കലും വീഡിയോ നിർത്തും ഇഷ്ടം പോലെ ആൾക്കാർ. അപ്പൊ എന്നെ സ്നേഹിക്കുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്.
അതാണ് നൂറിലൊരു പത്ത് ആൾക്കാരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാൽ മതി, അത്ര മതി, നമ്മൾ കൂടുതൽ വേണ്ട.
ഉണ്ട് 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 ഉണ്ട്. ഇഷ്ടം പോലെ അവ അതും പറഞ്ഞു എൻ്റെ ഭർത്താവ് അങ്ങനെ ഒരു പരിപാടികളും കാണാതിരിക്കുന്ന ആളല്ല. പക്ഷെ ഞാൻ കണ്ട് കണ്ട് ടി വിയിൽ ഞാൻ നിങ്ങളെ കണ്ട് കണ്ടിട്ട് എൻ്റെ ഭർത്താവും നിങ്ങളെ പരിപാടി കാണാതിരിക്കും, മക്കളും.
അതെ
അപ്പൊ അതൊരു സന്തോഷമല്ലേ. ആണുങ്ങൾ കാണുന്നത് വളരെ കുറവൊക്കെ ആയിരിക്കും, എന്നാലും ഉണ്ട് കേട്ടാ. ഞാൻ ചിലര് ഭർത്താക്കന്മാര് ഭാര്യമാരെ കൊടുത്തിട്ട് അവര് മാളിലാണെങ്കിൽ അവര് വീഡിയോ കോൾ ചെയ്തിട്ട് അവരെ ഭാര്യമാർ എൻ്റെ ഭാര്യനെ എൻ്റെ ഭാര്യയോടൊന്നും സംസാരിക്കാറ്. അപ്പൊ ഞാൻ അപ്പൊ അവർക്ക് എന്നെ മനസ്സിലാവണമെങ്കിൽ ഭാര്യ അത് കാണുമ്പോ നമ്മളെ അവരെന്തായാലും കണ്ടിട്ടുണ്ടാവും, ശബ്ദം എങ്കിലും കേട്ടിട്ടായിരിക്കും നമ്മൾ.
അതെ, നമ്മുടെ ശബ്ദമെങ്കിലും അറിയ.
അങ്ങനെ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട് കേട്ടോ.
അല്ല, നമ്മള് നമ്മളതിന് സന്തോഷം കണ്ടെത്തണം, അത്രയാണ്.
തീർച്ചയായിട്ടും നമ്മളവർ വന്ന് പറഞ്ഞാൽ നമുക്കൊന്നും മിണ്ടാൻ പറ്റില്ല. എന്താ വെച്ചാൽ അവരാ സ്നേഹ കൂടുതലുകൊണ്ടാണ് കേട്ടോ. അവരാ സ്നേഹ കൂടുതൽ അവര് നമ്മളെ പറയുമ്പോ
അപ്പൊ നമ്മളതിന് പ്രകസ അങ്ങോട്ട് തിരിച്ച് നമുക്ക് വർത്താനം പറയാൻ പറ്റാണ്ട് വരുന്നത് നമ്മളിപ്പോ ഈ ആ ഈ സഭയിൽ പറയല്ലേ, സ്റ്റേജിൽ പറയണ മാതിരി അല്ലല്ലോ നമ്മളിപ്പോ അവിടെ നിന്നിട്ട് പറയണത്.
എല്ലാവരോടും സ്നേഹം മാത്രമുള്ളൂ കേട്ടോ.
അതേമാതിരത്തെ ഒരു ചെറിയ ചമ്മല് നിങ്ങൾക്കുണ്ട്.
ചമ്മലൊക്കെ ചമ്മലല്ല, നമ്മളെ നിങ്ങൾ ഇങ്ങനെ ഇഷ്ടപ്പെടുന്നു.
ചമ്മൽ എന്നല്ല, എന്നാലും എല്ലാവരും.
അപ്പൊ സ്വപ്നാണോന്ന് തോന്നിപ്പോ, അയ്യോ നിങ്ങളെ എന്തൊരു ഇഷ്ടം, നിങ്ങളെനിക്ക് എൻ്റെ വീട്ടിലത്തെ ഒരാളായിട്ടാ തോന്നുന്നു, നിങ്ങളെന്നും ടി വിയിൽ കണ്ടിട്ട് നിങ്ങൾ ഞങ്ങളുടെ ആരൊക്കെ അങ്ങനെ പറഞ്ഞ് നമുക്കിതിനെന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. എന്താ കുണിക്കയുടെ കുണിക്കയുടെ ചേട്ടനെ ഇഷ്ടമാണ്, മക്കളെ ഇഷ്ടമാണ്, പൊന്നോ കുണിക്ക് അവരൊക്കെ നമ്മൾ സത്യം പറഞ്ഞാൽ ബ്ലഡ്, ഒരു ബ്ലഡ് റിലേഷൻ അവര് പോലും ഇത്രയും സ്നേഹിക്കില്ല, അത്രയും സ്നേഹമാണ് നമ്മുടെ.
അതെ, അത്രയ്ക്ക് സ്നേഹം.
എനിക്ക് തോന്നുന്നു എൻ്റെ യൂട്യൂബിൽ വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ, പക്ഷെ അവര് നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരാണ്. അവര് പത്താള് ആ പത്താള് അവരുടെ സ്വന്തം വീട്ടിലൊരാളായിട്ട് നമ്മളെ കാണുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടാ. ഇവിടെ കുണുക്കനും കുണിക്കുമ്പോഴും നല്ലൊരു സ്കൂളിലേക്ക് പോവുകയാണ്. വെള്ളിയാഴ്ച തൊട്ട് പോകും, നാളെ തൊട്ട് പോയിട്ട് നാളെ സ്കൂൾ അവധിയാണ്.
നാളെ വ്യാഴാഴ്ച ആയിട്ട് നിങ്ങൾ ആ
ഇപ്പം യൂണിഫോമൊക്കെ ഒരാഴ്ചയാവും കിട്ടാൻ കഴിഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ കുണുക്കനും കുണിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അതിന്
അവർക്ക് ആ സ്കൂളിൽ പോയി അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് പഠിക്കാനുള്ളൊരു കഴിവും കാരണമൊക്കെ അവർക്ക് വരണം. എനിക്കറിയാം അവരെ ഓക്കെ ഒരു കൊണ്ട് നടക്കുന്നവരാണെങ്കിൽ അവർ പഠിക്കും എന്ന് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ അവരത്ര പുറകെ പുറകിലുള്ള കുട്ടികളൊന്നല്ല, അവർ ഫസ്റ്റ് അല്ല ഏറ്റവും പുറകെയല്ല, ഒരു ഏവറേജിൽ പഠിച്ചു പോകാൻ കഴിവുള്ള മക്കൾ തന്നെയാണ്.
അതെ അതെ, അവര് അല്ല പഠിപ്പിച്ചാൽ ഒരു ഏവറേജിൽ പഠിച്ചു പോകാൻ ഉള്ള ബുദ്ധിയുണ്ട്.
അപ്പോൾ എനിക്ക് തോന്നുന്നു അത് സ്കൂളിൽ നിന്നും കൂടി ഒന്നുകൂടി സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ അത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ സ്കൂളിൽ നല്ല സപ്പോർട്ട് ഉണ്ടെന്നാണ് അറിഞ്ഞത്, കേട്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അടുത്ത കൊല്ലത്തിൽ അഡ്മിഷൻ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. നല്ല സ്കൂളാണ് കേട്ടോ, L K G U K G.
അതെ,
ഇപ്പം ഷെബിൻ കാർത്ത് പൊന്നിനെ കണ്ടപ്പോൾ നമ്മളെ കുണിക്ക് പോളാനും കുണിക്ക് പോണത് കാത്തുമേനെയും മൂന്ന് വയസ്സ് തൊട്ട് അവിടെ ഉണ്ട് കുട്ടികൾക്ക്.
കാർത്തൂന്.
മൂന്ന് മൂന്ന് വയസ്സ് തൊട്ട് അവിടെയൊക്കെ കുട്ടികൾക്ക് ഇതാവാം. അപ്പോൾ മൂന്ന് വയസ്സായി കാത്തുമേനി ഇവരെ കൂടെ അവിടേക്ക് പറഞ്ഞേക്കും. അപ്പോൾ അവർ മൂന്നാൾ ഒരുമിച്ച് ഇപ്പം ഞങ്ങൾ വയസ്സായി ഇവിടെ ഇരിക്കില്ല. അപ്പോൾ മൂന്നാളെ കൊണ്ടാക്കി കൊണ്ടിട്ട് ഞങ്ങൾക്ക് ഒരു പണിയായിക്കോളും, ഞങ്ങളുടെ പേരക്കുട്ടീനെയും ഇവിടെ മക്കളേനെയും.
അതെ, ഇപ്പൊ നിങ്ങൾ കൊണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്താ വെച്ചാൽ വണ്ടി സൗകര്യം, വണ്ടി ഉണ്ട്, സ്കൂൾ വണ്ടി അതുണ്ട്.
വണ്ടി സെറ്റായിട്ടില്ല, സ്കൂൾ വണ്ടി ഉണ്ട്, പക്ഷെ നമ്മൾ ഈ കൊല്ലയക്കാൻ അവർക്ക് ഒരുപാട് കുട്ടികളില്ലല്ലോ.
അത്
അറിഞ്ഞിപ്പോ സത്യം ഞങ്ങൾ അറിഞ്ഞത് തന്നെ ഈ മോൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛൻ അവിടെ ഇങ്ങനെ ഒരു സ്കൂൾ അവിടെ ഉണ്ട് എന്ന് തന്നെ ഞങ്ങൾ അറിഞ്ഞു.
ഈ
ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
യൂട്യൂബിലുണ്ട് അല്ലേ?
യൂട്യൂബിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഉണ്ട്.
നമ്മൾ ഈ വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, പോസ്റ്റ് ചെയ്യുക, പേപ്പർ വായിക്കുന്നില്ല, ടി വി ഒരുപാട് കാണുന്നില്ല, ഫോണിൽ ഒരുപാട് കളിക്കുന്നില്ല, പുറം ലോകമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പം അതുകൊണ്ടായിരിക്കും നമ്മൾ അറിയാണ്ടിരുന്നുണ്ടാവുക കേട്ടോ. അപ്പൊ ഈ വീട്ടിലേന്ന് പറഞ്ഞിട്ട് കിടക്കുന്ന ഒരു ജന്മങ്ങളാണ് ഈ രണ്ടെണ്ണം. അങ്ങനെ അതുകൊണ്ട് അതുപോലെ ഒരു കമൻറ്റിനോട് ഞാൻ ഈ ഒരു ഒരു സമയം ഉപകരിക്കുകയാണ്.
അതെ,
അതിലൊരു കമൻറ്റ് കേട്ടു, ഈ മനുഷ്യൻ വേറെ പണിയൊന്നുമില്ല, ഈ വടിയില്ലാത്തതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഉള്ളത്.
ഇതുണ്ടായി. ഏ
എൻ്റെ പൊന്നു മോളെ അല്ലെങ്കിൽ എൻ്റെ പൊന്നു സഹോദരി, ഈ ഒരു മനുഷ്യ പണിയെടുക്കാവുന്നൊക്കെ മനുഷ്യരെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല പങ്കാലത്ത് ഈ രണ്ട് മൂന്നര ഏക്കറിൽ അടയ്ക്ക പറക്കലും പ- പശുവിനെ കുളിപ്പിക്കലും ഏർ തിരിക്കലും അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ബസ്സിൽ കണ്ടക്ടറായിട്ട് പോയി. അത് കഴിഞ്ഞ് ഗൾഫിൽ പോയി പത്തിരുപത്തിരണ്ട് വർഷത്തോളം ഗൾഫിൽ ഒരു പ്രവാസിയായിട്ട് ഒരു ഡ്രൈവറായിട്ട്, എ സി റൂമിലുള്ള ജോലിയൊന്നുമല്ല, ഒരു ഡ്രൈവറായിട്ട് ഒരു ഹെൽപ്പറായിട്ട് ആദ്യം പോയി. പിന്നെ ഒരു ഡ്രൈവറായി. അപ്പോൾ ആ മനുഷ്യൻ ചെയ്യേണ്ടതൊക്കെ ചെയ്തു. പിന്നെ ആ മനുഷ്യന് എത്രയോ പത്ത് പതിനെട്ട് വർഷം ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യ ഭർത്താക്കന്മാരെ നമ്മൾ വളരെ ചുരുങ്ങിയ പ്രവാസികളുടെ ഭാര്യമാർക്കറിയാം ചുരുങ്ങി ഞങ്ങളുടെ നല്ലപ്പം കാലങ്ങളൊക്കെ ഞങ്ങൾ ആ അറ്റത്തും ഈ അറ്റത്തും ഞങ്ങളുടെ ജീവിതം കൈ കളഞ്ഞ് നശിപ്പിച്ചു പോയവരാണ്. അപ്പൊ ഇപ്പോഴാണ് ഞങ്ങൾ ജീവിച്ചു തുടങ്ങുന്നത്. ഞങ്ങൾ സ്നേഹിക്കുന്നത്.
അപ്പൊ ഞാൻ ഉണ്ണിയുടെ പിന്നാലെ നടക്കണോണ്ടേ കുഴപ്പമുള്ളൂ. അന്ന് ഞാൻ മുന്നിൽ നടക്കുക, അപ്പൊ കുഴപ്പമുണ്ടാവില്ല. ഉണ്ണി മുന്നിൽ നടക്കുക, കാര്യമില്ലുണ്ട്. ഇതൊക്കെ കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമുക്ക് യാതൊരു പരാതിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എനിക്ക് ഇപ്പോഴും അയ്യോ
അനിയായിട്ട് ഉമ്മ തന്നെയാണ്. പക്ഷെ കാലുമ്പ തൊട്ട് വീണപ്പോ ഇത് കുറച്ച് കൂടുതൽ, പക്ഷെ നിങ്ങൾക്കത് കൂടുതൽ. ഞങ്ങളെ ലൈഫിൽ ഞങ്ങള് ഇപ്പോഴെന്നല്ല, തുടങ്ങണേക്കാളും മുന്നേ ഞങ്ങൾ അങ്ങനെയാണ്.
ഈ ഈ യൂട്യൂബ് ചാനലിൽ കാണ ഇത്
വരെ കാറിൽ യാത്ര ചെയ്യുമ്പോ ഞാൻ എന്നിട്ട് എന്റെ ഫ്രണ്ടിലേക്ക് എന്നോട് ബാക്കിൽ ഇരിക്കാൻ പറ്റില്ല.
ആ സന്തുമാമനറിയാം അല്ലേ?
സന്തുവിനറിയാ, സന്തരാ ചേച്ചി സന്തറി ചേച്ചിയുടെ പോലെ ഒരു ഭാര്യനെ കിട്ടണം സ്നേഹിക്കുക. ഐ അത്
അല്ല, നിങ്ങൾ യൂട്യൂബ് ചാനലിൻ്റെ അല്ല കാര്യം കാണിക്കാനോ ഒന്നല്ല. നിങ്ങളുടെ സ്നേഹം ഇന്ന് ഈ നിമിഷം വരെ, നാളത്തെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. അതെ അതെ അതെ.
അതൊന്നുമല്ല, പത്തൊമ്പത് വർഷമായിട്ട് ഡൈവോഴ്സ് ചെയ്യുന്നവർ ഈ ലോകത്തുണ്ട്. അപ്പൊ നമുക്ക് അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അപ്പോൾ നിങ്ങളെ ഇന്നും സ്നേഹിച്ചുകൊണ്ട് നിങ്ങൾ ജീവി നട ജീവിച്ചു പോകണത്.
പിന്നെ നിങ്ങൾ ആലോചിക്കുക, ഇപ്പൊ കല്യാണം കഴിഞ്ഞവർക്ക് മാത്രമല്ല, കല്യാണം കഴിഞ്ഞവർക്ക് മുന്നുള്ളവർക്ക് മാത്രം റൊമാൻസും കാര്യങ്ങളും പാടുള്ളൂ. കല്യാണം കഴിഞ്ഞവർക്കോ ഒരു പത്ത് പതിനഞ്ച് പാടില്ലേ?
കുറച്ച് ഏജായി അവർക്കൊന്നും പാടില്ല. ഓക്കെ,
അവർക്കാണ് വേണ്ടത് ലൈഫില് നല്ല കാലമൊക്കെ ജീവിതത്തില് ഇങ്ങനെ ജീവിച്ചു. ഞങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാലേ ജീവിതം മുഴുവൻ ആസ്പത്രിയിലായിരുന്നു ഒരു കാലഘട്ടം മൊത്തം ഞങ്ങള്. ഇപ്പോഴാണ് ഞങ്ങളൊന്ന് സമ അപ്പോഴും ഇടയ്ക്ക് ഞങ്ങൾക്ക് ഒരു അതിഥിയായിട്ട് ഇങ്ങനെ വരാറ്.
ഒരു ദൈവം
എന്നാലുള്ള സമയം ഞങ്ങൾ ഹാപ്പി ആയിട്ട് ഇരിക്കണേ. എന്തിനാണ് നിങ്ങളിങ്ങനെ നെഗറ്റീവ്?
നിങ്ങൾ ചെറിയ ചെറിയ തോതിൽ ഹാപ്പി ആവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടത്.
നിങ്ങൾ
നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പറഞ്ഞല്ലേ, ആ നിങ്ങൾക്ക് ഒരുപാട് ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞങ്ങളോട് അതൊക്കെ ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷം.
എന്നാലും നിങ്ങൾ സന്തോഷം കണ്ടെത്തണം.
ഒരുപാട് ഒരുപാട് വെച്ചാ ഒരുപാട് ടെൻഷൻ, ഒരുപാട്
ഏത് തരത്തിലായാലും പല തരത്തിലുള്ള ടെൻഷൻ, ഒന്നുപോലെ സാമ്പത്തികമായിട്ട്, ചിലപ്പോൾ അസുഖങ്ങളായിട്ട്, ചിലപ്പോൾ മക്കളുടെ ഭാഗത്ത്, ചിലപ്പോൾ ഉണ്ണിയുള്ള അസുഖങ്ങൾ, അല്ലെങ്കിൽ കാർത്തൂൻ്റെ എന്തെങ്കിലും വയ്യ, എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ എല്ലാം കൊണ്ട് നമ്മൾ എന്നും സന്തോഷത്തിലല്ല.
മക്കളുടെ.
എന്നാലും നിങ്ങൾ ചെറിയ സന്തോഷം.
എന്നാലും ഞങ്ങളുടെ നിമിഷങ്ങൾ ഞങ്ങള് ഏഹ് സന്തോഷിക്കണം. അത്ര നമ്മളെ കളിപ്പാട്ട സിനിമയിൽ പറഞ്ഞല്ലേ, ഏഹ് വിശ്രമ വേളകൾ ആനന്ദകരമാക്കുക എന്നാണല്ലേ.
അതെ, അത്രയേ ഉള്ളൂ.
ഞങ്ങളെ കുഞ്ഞു കുഞ്ഞു നിമിഷങ്ങൾ, അതായത് ഞങ്ങൾ കാറിൽ പോകുമ്പോൾ വീട്ടിലെ രാവിലെ തൊട്ട് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് വീട്ടിലെ പണി, കാറിൽ പോകുമ്പോഴാണ് പണിയൊന്നും ഇല്ലാണ്ട് ഫ്രീ ആയിട്ട് ഇരിക്കുന്നത്. ആ സമയത്തായിരിക്കും ഞങ്ങൾക്കൊന്ന് പിന്നെ അന്വേട്ട് രണ്ട് ബാക്കിൽ നിന്ന് ഇയർ ബഡ്സ് കൊണ്ടുവന്നിട്ട് എപ്പോഴും ഫ്രണ്ടിലിരിക്കുക. പിന്നെ കുറേ നേരം ഞാൻ എന്നെ തൊട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ മിണ്ടണില്ല, അതിന് ഞാൻ എന്നോട് എന്തുണ്ണിയെ എന്തുണ്ണിക്ക് എന്താ പറ്റി, അന്യോന്യ ടെൻഷൻ, അന്യോട് തിരിഞ്ഞു നോക്കാൻ പറ്റില്ല, തിരിഞ്ഞു നോക്കിയാ അപ്പൊ ഇയർ ബാൻസ് പോകും.
അതെ.
അപ്പൊ ആകെ ഞങ്ങൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ നല്ല വോയിസും, പിന്നെ ഞാനിങ്ങനെ കാല് വയ്ക്കുമ്പോ കാലുമോട് കൈ ജസ്റ്റ് ആയിട്ട് കഴിയുമ്പോ തൊട്ട് ഇതാണ് ഞങ്ങൾ തമ്മിലുള്ളൊരു വണ്ടി നിർത്തണ വരയ്ക്കുള്ള ഒരു ഇത്.
അപ്പൊ ഞാനത് അതെ
അതിനോട് തിരിഞ്ഞു നോക്കില്ല, തിരിഞ്ഞു നോക്കിയാൽ തല കറങ്ങാൻ അതിനോട് തിരിഞ്ഞു നോക്കില്ല. അപ്പൊ ഞങ്ങൾ തമ്മിലുള്ള അത് ഇന്നല്ല, എത്രയോ വർഷം എത്രയോ വർഷം മുന്നേ ഞങ്ങൾ അങ്ങനെയാണ്.
അത് കൂടുതലായിന്ന് തോന്നിട്ട് നിങ്ങൾ കുറച്ചാട്ടെ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറയ്ക്കാൻ തീരുമാനിച്ചിട്ടില്ല.
ഞാൻ കുറയ്ക്കുന്നു.
എല്ലാ കാര്യം ജീവിതത്തില് ഒരു ഒരു ജീവിതമുള്ള മക്കളെ അത് ഉള്ളത് സന്തോഷത്തോടെ സന്തോഷം.
അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ കിട്ടിയിട്ടുള്ള വ്യക്തികളൊന്നുമല്ല. ഞങ്ങളുടെ ലൈഫിലെന്നും ട്രാജഡികൾ മാത്രം ഏറ്റവും ഞങ്ങൾ ഞങ്ങൾ ഇത്രയൊക്കെ ട്രാജഡികൾ കിട്ടിയിട്ട് ഞങ്ങൾ ഈ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്?
അതെ അതെ
ഞങ്ങളുടെ മനസ്സിലെ തമ്മിലുള്ള ഞങ്ങളുടെ പ്രണയമാണ് ഞങ്ങളിപ്പോഴും ജീവിക്കുന്നത്. പലയിടത്തും അതില്ലാത്തതുകൊണ്ടായിരിക്കണം നമ്മളൊരു ചെക്കൻ നമ്മളൊരു വാട്സപ്പ് മെസ്സേജ് ഒരു പെണ്ണ് ഞാൻ കാണുമ്പോഴേക്കും ഭർത്താവ് ആ വഴിക്കോട് അല്ലെങ്കിൽ ഭാര്യമാർ ഈ വഴിക്കോട് എന്താ പറയുക, തമ്മിൽ തമ്മിൽ നമുക്കൊരു പ്രണയം ഉണ്ടെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എന്തൊക്കെ കാര്യങ്ങൾ വന്നാലും നമുക്കത് ഇതായി കളയാൻ പറ്റും.
അതെ, നിങ്ങൾ വഴക്കുണ്ടാക്കില്ല എന്നും പറഞ്ഞ ഒരു ഒരു രണ്ട് മാസം കൂടുമ്പൊക്കെ ചിലപ്പോൾ ഒരു ദിവസമൊക്കെ വഴക്കുണ്ടാക്കിയിട്ട് ചിലപ്പോൾ കുറച്ചു നേരമൊക്കെ മിണ്ടാണ്ട് നിൽക്കും.
ഉം.
അത് അത് ചിലപ്പോൾ ഇല്ല എന്നൊന്നും പറയില്ല.
അത് ഞങ്ങൾ ഈ നിമിഷം വരെ പറഞ്ഞില്ല അടി ഉണ്ടാക്കാത്ത.
അത് പറയാം.
അയ്യോ ഭർത്താവ് പറയുമ്പോ ഒന്നും മിണ്ടാണ്ട് കേൾക്കണ, അയ്യോ എന്നെ ഭർത്താവ് ബഹുമാനിക്കണം, അയ്യോ ശരാ താല്യം എന്റെ ഭർത്താവ് പറഞ്ഞ ഷോ അങ്ങനെയൊന്നും ഇല്ല.
ദുർവശിടന്തി അഭിനയിക്കുന്നു പത്ത് പറയും.
ഒന്ന് പറഞ്ഞാൽ പത്ത് പറയും. ഞാൻ പറയും ഞാൻ പറയും അവസാനം ചിലപ്പോക്ക് രണ്ടര കിട്ടുമെന്ന് തോന്നും.
അതാണ്.
മുഖമൊക്കെ കാണുമ്പോ രൂക്ഷായില്ല, അപ്പൊ പിന്നെ ഒന്ന് ഒതുങ്ങും.
അല്ല അങ്ങനെ അല്ല ഈ
പല്ലിന്റെ എണ്ണ കുറയ്ക്കണ്ടല്ലോ നമ്മളായിട്ട്. എന്റെ കൂടെ ഉണ്ടാവും ഒരു ആപത്ത് വന്നാൽ, അല്ലെങ്കിൽ എനിക്ക് എന്താണ് അല്ലെങ്കിൽ അവളെന്താണെന്ന് അതിനായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ഞങ്ങളുടെ ലൈഫിൽ തല്ലുകൂട്ടങ്ങളില്ല.
എന്താ ഇവിടെ കുട്ടിക്ക് ഭയം വരുന്നുണ്ടല്ലോ. എന്തടാ
അയ്യോ നമ്മുടെ ചേട്ടനെ വിളിച്ചത് കാട്ടി കൊടുക്കണ്ടേ മുടിയൊക്കെ വെട്ടിയിട്ട്.
കുണുക്കവനാ?
കുണുക്കമോനെ വാടാ, നിന്നെ കാണിച്ചു കൊടുക്കാനാ. കുണുക്ക് മോളെ ഒന്നുകൂടി ചെന്നിട്ട്
എന്റെ പൊന്നെ ഉറങ്ങിക്കൂടാ മക്കളെ.
സമയം എത്രയെന്നറിയോ? അവിടെ എത്തിക്കോ അവിടെ എത്തിക്കോ.
സ്റ്റോപ്പല്ലേ
ഏയ് അതൊന്നുമില്ല. സ്കൂൾ ഇഷ്ടായിന്ന് പറ.
കൊടുക്കാ.
നല്ല സ്കൂളാറാ. ഉറക്കം വന്നിട്ടാട്ടോ വേറെ.
ഉറക്കം വരുന്നുണ്ട്, ഉറങ്ങിക്കൂടെ?
അയ്യോ അയ്യോ ചേട്ടാ നിന്നെ മുടി വെട്ടിയത് കാട്ടി കൊടുക്കണ്ടേ? അയ്യോ അവൻ എന്റെ അടുത്ത് കെട്ടിട ദേഹം പറഞ്ഞേ ദേഹം ഈ ചെക്കനെ ഞാൻ ഒന്ന് കഴിഞ്ഞ മതി.
അയ്യോ
അയ്യോ
ക്യാമറ കുറച്ച് താഴ്ത്തിട്ട് വരും.
എന്നെ കുടിച്ച് ദാ വട്ടിപ്പെണ്ണ് വന്നു.
അതങ്ങനെ ആ വെള്ളം നനവ് പോയിപ്പോ പൊന്തി കിടന്നാണ്. അതിന് മുടി കുറച്ചല്ലടാ.
നോക്കിയേ ബാക്കൊക്കെ
എന്തോരം മുടിയായിരിക്കും.
അയ്യോ എന്റെ മോൻ.
വേറെ കുട്ടി.
ആ ഇങ്ങേ ഉറങ്ങുമ്പളേ അമ്മയും മണീനെ കെട്ടി വെച്ചിട്ട് ഉറങ്ങേട്ടാ.
ഉം.
ഞങ്ങൾ ഏത് ഒറ്റ ഒന്നും ഞാൻ നിന്റെ അടുത്ത് കിടക്കണല്ലോ, ഒന്ന് സ്ഥിരം കിടക്കണതിന്റെ ഈ മൂക്കിന് ഈ മുടിയൊക്കെ ഇങ്ങനെ അരിച്ചിട്ട് അമ്മ കിടന്ന് ഉറങ്ങാറ്. അങ്ങനെ എന്റെ മോൻ സ്കൂളിലെ കാര്യം പറഞ്ഞ സൂപ്പർ സ്കൂളാന്ന് പറ. ആ കുട്ടി കുട്ടിയുടെ ഫ്രണ്ട്സുകളൊപ്പം പോണു അല്ലേ? ആരൊക്കെയാ? അയ്യോ സന്തോഷായി. ജോസഫിന് ജേക്കബിന് കിട്ടിയപ്പോ എന്റെ കുട്ടി സന്തോഷായി.
വിടരുതേട്ടാ,
ഏ ചവിട്ടിലടി എന്റെ മോന് ജേക്കബിന് ജോസഫിന് കിട്ടുന്ന ഇഷ്ടായില്ലേ?
അങ്ങോട്ട് കേറി പോയില്ല, ശവന്റെ പൊളിക്കാണ്.
സ്കൂൾ ഇഷ്ടായില്ലേ? സൂപ്പർ അല്ലേ? അവരോട് പറയാം എല്ലാവരും പ്രാർത്ഥിക്കുന്നവരെ കൊടുക്കും മോന് വേണ്ടിട്ട്.
അല്ല,
അവന് വിഷമമുണ്ട് കേട്ടാ, പെട്ടെന്ന് വിഷമ.
ഉം, മുടി ആ വെട്ടാൻ ഭയങ്കര ആവേശമായിരുന്നു കേട്ടോ.
ഇപ്പൊ വെട്ടാ ആവശ്യമായിരുന്നു ഇവിടെ വന്നിട്ട് ആ
ഫേനസ് കുണിക്കട കൂടെ ഉണ്ടല്ലോ. കുണിക്കട ഫേനസ് കുണിക്കട കൂടെ ഉണ്ട്. അപ്പൊ എന്റെ ഫേനസ്.
ഉണ്ട്. നിന്റെ ഫ്രണ്ട്സിനോട് പോയിട്ട് പറയാ സ്കൂളിലേക്ക് ചേരാൻ പറ.
മോന്റെ ഫ്രണ്ട്സ് ചിലപ്പോ ഉണ്ടായിക്കൂടാന്നില്ല, പോയി നോക്കാം നമുക്ക്. ഓക്കെ, അങ്ങനെ.
അയ്യോ എനിക്ക് ഇവന്റെ ബാക്കൊക്കെ കാണുമ്പളേ ശരിക്കും അനു എനിക്ക് അച്ചൂട്ടൻ്റെ എന്തില്ലേ, അനിയേട്ടൻ്റെ അനിയന്റെ മോൻ്റെ അച്ചൂട്ട അവന്റെ അവൻ നടത്തൊക്കെ അവന്റെ പോലെ തോന്നി എനിക്ക്.
ഉം. ഉം, ഇത് തലമുടി
അവന്റെ ആ കൈ വീശിയിട്ടുള്ള നടത്തമൊക്കെ കിട്ടിയിട്ടുണ്ട്.
മുടിയൊക്കെ എങ്ങനെയാ?
അച്ഛനെ എന്തിക്ക് തോന്നുന്നു? നിനക്ക് തോന്നില്ല അച്ഛനെന്തി? അവനും തോന്നുന്നുണ്ട് അച്ഛൻ്റെ മുടിയുടെ ബാക്കൊക്കെ അച്ഛനുണ്ട്.
മുടിയുടെ ബാക്കൊക്കെ സെയിമാ അല്ലേ?
അച്ഛനും മോന്റെ ഇങ്ങനെ മുടി വെട്ടാറ് ബാക്കിനെ.
വെട്ടിയ വെട്ട ഇങ്ങനെയാ.
അതുകൊണ്ട് പിന്നെ ഓരോ ബ്ലഡല്ല അതിൻ്റെ ഒരു കിട്ടാണ്ടിരിക്കില്ല.
അതെ.
അങ്ങനെ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ബൈ പറഞ്ഞാലും നമുക്ക് ബൈ.
ബൈ.
ബായ്.
വാ
ഗും.
ചെറിയ കുടുംബം, ചെറിയ കുടുംബം, ഹാപ്പി കുടുംബം.
സന്തുഷ്ട കുടുംബം ലവനാ
ബൈ.
ഹലോ ഗൈസ്, ഇവളുടെ കണ്ണ് മുടി വെട്ടണ പറഞ്ഞിട്ട്.
അല്ല.
ആ അവൾക്ക് മുടി വെട്ടണമെന്നിരിക്കണ്, ഇതുപോലെ വെട്ടണമെന്നിരിക്കണ്. നിങ്ങളുടെ അഭിപ്രായം പറയട്ടെ, കുണിക്കുമ്പോളെ മുടി വെട്ടണോ വേണ്ടത് നിങ്ങൾ കമന്റ് ചെയ്യ്. നിങ്ങൾ എന്താ പറയണ വെച്ചാൽ അത് പറയുക. ഓക്കെ, അവർ പറയും. കുണിക്കുമ്പോൾക്ക് എത്ര പോലെ വെട്ടണം മുടി?
ആ അവര്
ഇത്ര വെട്ടണ? ആ അവൾക്ക് മുടി വെട്ടണം, അതാണ്.
ഉറക്കം ഉറക്കം വരുന്നുണ്ട്.
അപ്പൊ ആട്ടാ, ബൈ.
ബായ്.